എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വീണ്ടും ഒരു എക്സസൈസ് നോക്കാം. നമുക്കിന്ന് ശങ്കരാഭരണ രാഗത്തിൽ നോക്കാം. സിമ്പിളായിട്ടുള്ള എക്സസൈസാണ്. ശങ്കരാഭരണ രാഗം എല്ലാവർക്കും പരിചിതമായിട്ടുള്ള രാഗമായിരിക്കും. മായമാളവക മായമാളവ ഗൗളയാണ് ആദ്യം പഠിക്കുന്നത്. പിന്നെ താമസിയാതെ ശങ്കരാഭരണ രാഗമൊക്കെ പരിചയപ്പെടാനുള്ള കോമ്പോസിഷൻസ്, മ്യൂസിക്കൽ ഫോംസ് നമ്മുടെ കർണാട്ടിക് മ്യൂസിക്കിലുണ്ട്. ഇരുപത്തി ഒൻപതാമത്തെ മേളകർത്ത രാഗമാണ് ശങ്കരാഭരണം. സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. നമുക്ക് എക്സസൈസിലേക്ക് കടക്കാം. സരി സ സ ഗ രി സ സ മ ഗ രി സ സ പ മ ഗ രി സ സ ധ പ മ ഗ രി സ സ നി ധ പ മ ഗ രി സ സ സ നി ധ പ മ ഗ രി സ. ആരോഹണം കംപ്ലീറ്റ് ആയി. അവരോഹണം നോക്കാം. സ നി സ സ ധ നി സ സ പ ധ നി സ സ മ പ ധ നി സ സ ധ മ പ ധ നി സ സ രി ഗ മ പ ധ നി സ സ സ രി ഗ മ പ ധ നി സ. ഇതാണ് അവരോഹണം വരുന്നത്. നമുക്ക് അല്പം കൂടി ഫാസ്റ്റായിട്ടൊന്ന് പാടി നോക്കാം. സരി സ സ ഗ രി സ സ മ ഗ രി സ സ പ മ ഗ രി സ സ ധ പ മ ഗ രി സ സ നി ധ പ മ ഗ രി സ സ സ നി ധ പ മ ഗ രി സ സ നി സ സ ധ നി സ സ പ ധ നി സ സ മ പ ധ നി സ സ ധ മ പ ധ നി സ സ രി ഗ മ പ ധ നി സ സ സ രി ഗ മ പ ധ നി സ. ഇതാണ് ആ എക്സസൈസ്. നമുക്ക് അല്പം കൂടെ സ്പീഡിൽ ഒന്ന് പാടി നോക്കാം. സരി സ സ ഗ രി സ സ മ ഗ രി സ സ പ മ ഗ രി സ സ ധ പ മ ഗ രി സ സ നി ധ പ മ ഗ രി സ സ സ നി ധ പ മ ഗ രി സ സ നി സ സ ധ നി സ സ പ ധ നി സ സ മ പ ധ നി സ സ ധ മ പ ധ നി സ സ രി ഗ മ പ ധ നി സ സ സ രി ഗ മ പ ധ നി സ. ഇതാണ്. അപ്പം ഇതിൻ്റെ പ്രയോജനം ഒരു സ്വരത്തിൽ നിന്ന് മറ്റ് സ്വരങ്ങളിലേക്ക്, തൊട്ടടുത്ത സ്വരമല്ലാതെ രണ്ട് മൂന്ന് സ്വരങ്ങൾക്കപ്പുറമുള്ള സ്വരങ്ങളിലേക്ക് നമുക്ക് സ്കിപ്പ് ചെയ്ത് പാടാനുള്ള ഒരു കേപ്പബിലിറ്റി നമുക്ക് കിട്ടും. കൂടാതെ സ്വരസ്ഥാനം ശരിയാകാനും ശ്രുതിശുദ്ധമായിട്ട് പാടാനും നമുക്ക് സാധിക്കുന്നതാണ്. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എക്സസൈസുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.